Hello, welcome back. അപ്പം നമ്മൾ ഇന്ന് wine സെറ്റ് ചെയ്യാൻ പോവാണ്. കാര്യം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിചാരിച്ച് മേടിച്ച് വെച്ചാണ്. കാര്യം നമ്മുടെ കുഞ്ഞ് മുന്തിരി കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തത്. കാര്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടപ്പം വലിയ മുന്തിരിക്ക് ഇട്ടപ്പം അതുകൊണ്ട് കളർ ഉണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നമ്മുടെ ഈ കുഞ്ഞ് മുന്തിരി, ഈ ടൈപ്പ് മുന്തിരി ഇട്ടാലാണ് കറക്റ്റ് സെറ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. സോ അങ്ങനെ ഞാൻ 3 കിലോ മുന്തിരി മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക്
ഇതിൻ്റെ ഇനി ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ മുന്തിരി എല്ലാം കൂടെ അടർത്തി ചെറിയ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് ഇപ്രാവശ്യം ഞാനൊരു 3 കിലോ മുന്തിരി മേടിച്ചു കേസ്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തികഞ്ഞില്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ കുറച്ചേറെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ തണ്ടൊക്കെ എടുത്ത് കളയണം, പിന്നെ എങ്കിൽ നമുക്കത് പണി കിട്ടും കേട്ടോ. പിന്നെ അത് അരിച്ചൊക്കെ എടുക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇത്രയും പണിതായത് കണ്ടോ. 1 കിലോയ്ക്ക് 8 ദിർഹംസാണ് ഞാൻ ഗ്രാൻഡ് മാളിൽ നിന്ന് കേട്ടോ ഇപ്രാവശ്യം മേടിച്ചത്. കാര്യം കഴിഞ്ഞ ട്രിപ്പ് എനിക്ക് വലിയ മുന്തിരി ആയതുകൊണ്ടായിരുന്നു അത്ര അങ്ങോട്ട് ടേസ്റ്റ് കിട്ടാഞ്ഞത്. അപ്പോൾ സോ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാനിങ്ങനെ നുള്ളിപ്പിച്ച് നുള്ളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇത് ഞാൻ കുപ്പി കഴുകി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം നമ്മൾ വെറ്റായിട്ടുള്ള കുപ്പിക്കാട്ടിലും വെറ്റായിട്ടുള്ള കുപ്പിയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ wine ചീത്തയായി പോകും. സോ നമ്മൾ ആദ്യമേ കുപ്പിയെല്ലാം കഴുകി സെറ്റ് ചെയ്തിട്ട് ഉണക്കാൻ വയ്ക്കുക. നന്നായിട്ട് വെള്ളം വറ്റിയതിന് ശേഷം മാത്രം അതിനകത്ത് ഇടുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച കുപ്പിയിലാണ് ഇപ്രാവശ്യം.
അങ്ങനെ ഏകദേശം എൻ്റെ തണ്ട് മൊത്തത്തിൽ ഇളക്കി കളയണം. ഇത് പണിയാണ് സത്യം പറഞ്ഞ കേസ്. ഇത് ഈ തണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കളഞ്ഞാൽ സെറ്റായിട്ടിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ
അങ്ങനെ മുന്തിരി ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വേണ്ടി വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമെടുക്കും വെള്ളം വാരാൻ വേണ്ടിയിട്ട്. 1 കിലോ 2 കിലോയ്ക്കൊക്കെ ഇടാനാണെങ്കിൽ ഈസിയാണ്. ഇപ്പം 1 കിലോ കുറേ അതിൽ കൂടുതലാകുമ്പോൾ നമുക്ക് ഈ നുള്ളി പിച്ചലും ഉടയ്ക്കലും പിന്നെ അത്രയും വലിയ പാത്രങ്ങൾ വേണം. നാട്ടിലാകുമ്പോൾ പിന്നെ അതിനുള്ള പാത്രങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ അതിനൊക്കെ അതൊക്കെ ബുദ്ധിമുട്ടുണ്ടായി wine ഇടണ്ടാന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും കുറേ പേര് wine വേണം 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 എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും wine ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ചേ എനിക്ക് കുടിക്കത്തുള്ളൂ, ഇഷ്ടമാണ്, എന്നാലും വല്ലപ്പോഴൊക്കെ ഇച്ചിരി വേണം കഴിക്കുമെന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ ക്രിസ്മസിന് wine കുടിച്ചതാണ്, പിന്നെ കുടിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇച്ചിരി തോനെ ഇട്ടാന്ന് വിചാരിച്ചു. എല്ലാവർക്കും കൊടുത്തു വരുമ്പോഴത്തേന് പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ട് ഇച്ചിരി തോനെ ഇട്ടത്. അപ്പോൾ അതിപ്പോൾ പണിയായിട്ടിരിക്കുക. ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം 5 മണിക്ക് വീണ്ടും പോകണം, 4 മണിയാവാറായി വീണ്ടും.
കഴുകി വൃത്തിയാക്കിയിട്ട് ഡ്രൈ ആക്കി വെച്ചിരുന്ന കുപ്പിയാണ്. അപ്പോൾ അതിനകത്താണ് നമ്മളിപ്പം wine ഇടാൻ പോകുന്നത്. അപ്പം നമുക്കിത് 2 ലെയറായിട്ട് ഇടാം. നമുക്ക് ആദ്യമേ മുന്തിരി ഇട്ടിട്ട് അതിൻ്റെ മേളിൽ പഞ്ചസാര ഇട്ടിട്ട് പിന്നെ മുന്തിരി ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലിങ്ങനെ ഇളക്കേണ്ടി വരത്തില്ല. ഇത് സംഭവം നന്നായിട്ട് ഞെവിടി ഉടച്ചിട്ട് ഇടുന്നതായിരിക്കും ബെറ്റർ. കാര്യം ഇത്രയും കൂടെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഞെവിടി ഉടയ്ക്കൽ നടക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഇട്ടിട്ട് കുറച്ച് എന്നാ തവി വെച്ചിട്ടെല്ലാം ഇടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
പഞ്ചസാര ഇപ്പം ഈ
ഷുഗർ നമ്മൾ തോനെ ആഡ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വൈനൊരു ചെവർപ്പ് പോലെ ആയിരിക്കും. അപ്പം മധുരം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കുടിക്കാൻ പറ്റും. ഞാനങ്ങനെ പഞ്ചസാര മേടിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഒരു പാക്കറ്റ് പഞ്ചസാര മേടിച്ചത്. പഞ്ചസാര ഇപ്പം ഞാൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ ഏകദേശം എന്താണ്ട് എൻ്റെ കുപ്പി നിറഞ്ഞു. അപ്പോൾ ഇത്രയും കൂടെ അധികമുണ്ട്.
അത് നമുക്ക്
ചെറിയൊരു കുപ്പി ഉണ്ട്, അതിനകത്തിട്ടാ കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് സ്പൈസസ് ആയിട്ട് നമുക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു ഇടണം. കാര്യം അതാകുമ്പോൾ കുറച്ച് നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്കിതിനകത്ത് ഇടേണ്ടത് ഇനി മെയിനായിട്ട് വേണ്ടുന്ന ഒരു സാധനം ഈസ്റ്റാണ്. ഈസ്റ്റ് ആകുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ അത് നല്ല രീതിയിൽ സെറ്റായി കിട്ടും. ഇപ്പം ഞാൻ കുറേ പറ്റുന്നിടത്തോളമൊക്കെ ഉടച്ച് നോക്കി കേട്ടോ, പക്ഷേ പറ്റുന്നില്ലായിരുന്നു. കാര്യം ഇത്രയും കൂടെ ഒക്കെ പാടാണ്. പിന്നെ ദാണ്ടെ ഈ ഒരു ഗോതമ്പാണ്. ഗോതമ്പ് ഇടുന്നതെന്ന് വെച്ചാൽ നല്ലതായിട്ട് വീര്യം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് ഇട്ടാലാണ് സെറ്റായിട്ട് നമുക്ക് 3 ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വൈനാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈസ്റ്റും കൂടി ഇട്ട്, സോറി, ബ്രോക്കൺ ഈസ്റ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നല്ല വീര്യത്തിൽ കിട്ടും. പിന്നെ ഫൈനലി നമ്മൾ ഈ വൈനിടുമ്പോൾ തന്നെ കുപ്പിയിൽ ഫുള്ളാക്കി വെക്കരുത്. കാര്യം ഫുള്ളാക്കി വെച്ചാൽ ഇത് ഓൾറെഡി ഇത് പതഞ്ഞ് പൊങ്ങി കഴിയുമ്പോൾ പണി കിട്ടും. അതുകൊണ്ട് നമ്മളൊരു മുക്കാൽ അല്ലെ ഒരു ഭാഗം മാത്രമേ ഇടാവൂ. ഇപ്പം ഇതെനിക്ക് ഓൾമോസ്റ്റ് നിറയാറായെന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ എന്താ അവസ്ഥ ആകുമെന്ന് എനിക്കറിയത്തില്ല. ഞാനിത് പിന്നെ വെള്ളം ഒഴിക്കുകയാണ്. എന്നാൽ തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
അതിനകത്തൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഉടച്ചില്ലെങ്കിൽ പണി കിട്ടും, പെട്ടെന്ന് ചീയത്തില്ല. അത് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം.
ഒരൊറ്റ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മുന്തിരി ഉടച്ചെടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേസ്. ഞാനിപ്പം കുറേയൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉടച്ച്. കാര്യം ഇത്രയും ഇരുന്ന് കുത്തിയിരുന്ന് എവിടെ ഇങ്ങനെ കളയാൻ പറ്റുന്നത് ബുദ്ധിമുട്ടാണ്. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഉണ്ടായിരുന്നേ, കുറച്ച് പേരിങ്ങനെ മീൻസ് വേവിച്ചിട്ടൊക്കെ ഇടുന്നത്. എനിക്കറിയാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യം ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങനെ ഇടാൻ. അതാകുമ്പോൾ പെട്ടെന്ന് വെന്തുടഞ്ഞേനെ. ഇതിപ്പം ഈസ്റ്റൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതാവും. 3 ദിവസം കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കാം. എന്നിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് തവി വെച്ചിട്ടൊന്ന് ഇടിച്ചിടിച്ച്, ഞാൻ തവി വെച്ചൊക്കെ ഇടിച്ച് കൈ വെച്ചൊക്കെ ഞെവിട്ടിക്ക് നോക്കി, പക്ഷെ തീരത്തില്ല കേസ് ഇത്.
അടച്ച് നല്ല ടൈറ്റുള്ള ജാറായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. പണ്ടാരം താഴുന്നില്ലല്ലോ സത്യം പറഞ്ഞാൽ.
നമ്മളിട്ട വൈൻ ദാ 3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഒരു രൂപത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പം നമ്മൾക്ക് മനസ്സിലാവും ഓൾമോസ്റ്റ് ഇത് പുളിച്ചിട്ടുണ്ട് നല്ലതുപോലെ, നല്ല പതയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ 3 ദിവസമൊക്കെ ആക്ച്വലി മതി നല്ല രീതിയിൽ നമുക്ക് വൈൻ സെറ്റാക്കാൻ പറ്റും. പിന്നെ ഇരിക്കും തോറും ഇരിക്കും തോറും നല്ല രീതിയിൽ സെറ്റാവും. പിന്നെ പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊരു 3 ഡേയ്സ് കൊണ്ടൊക്കെ കിടിലൻ വൈൻ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മളിത് അൺബോക്സ് ചെയ്യാണ് ഗൈസ്. വാവ്,
സെറ്റായിട്ടുണ്ട് ഗൈസ്.
അടുത്ത കുപ്പി പൊട്ടിച്ചെനിക്ക് പണി കിട്ടി ഗൈസ്. സീരിയസ്ലി നോക്ക്, ഞാനാണെങ്കിൽ എത്രമാത്രം ഇത് പതഞ്ഞു പോകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അത് ഒരൊറ്റ തുറക്കലിന് എൻ്റെ റൂഫിൽ വരെ തെറിച്ച് പോയി. കാര്യം അതേപോലെ ഫോഴ്സിൽ പോയിട്ടോ, എൻ്റെ പൊന്നെ ഞാൻ പേടിച്ചു പോയി. ഇതെല്ലാം ഓൾമോസ്റ്റ് എൻ്റെ അകത്തുള്ളതെല്ലാം പോയി. അത്രയ്ക്ക്
ഞാനിട്ടിട്ടില്ല, എൻ്റെ മുഖത്തെല്ലാം വീണു ഗൈസ്. സി ഛേ ഗേസ്, വൈൻ്റെ ബോട്ടിൽ പൊട്ടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. ടെറസിന് മേലെ വരെ തെറിച്ച് പോയി. കാര്യം ഡേഞ്ചറായിപ്പോയി, ഒന്നും പറയണ്ട. ഞാനതൊന്ന് ഷേക്ക് ചെയ്തായിരുന്നു ആ ചെറിയ കുപ്പിയിലെ, അതുകൊണ്ട് എനിക്ക് ആ ഒരു അബദ്ധം പറ്റിപ്പോയി. എന്തായാലും ഫൈനലി വൈനൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.